Hi friends, welcome to our channel Gardenary with Art. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കുറച്ച് പോട്ട്സൊക്കെ പുതിയതായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് സ്റ്റാൻഡൊക്കെ പ്ലാന്റ് വെക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അതും നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നുള്ളത് ഇതാ ഇത്തരത്തിലുള്ള ഇൻഡോർ പോട്ട്സാണ്. ഇത് നല്ല ക്യൂട്ടായിട്ടുള്ള ഇൻഡോർ പോട്ട്സാണ്. അതിൻ്റെ കൂടെ തന്നെ ഇന്നർ പോട്ടും കൂടി വരുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈസിലുള്ള പോട്ടാണ് ഇതാ. ഇതിപ്പോൾ നല്ലൊരു ഗ്രേ കളറിൽ വരുന്ന ഒരു ഷൈനിങ്ങോട് കൂടിയിട്ടുള്ള പോട്ടാണ്. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതുപോലെ തന്നെ പിന്നെ ഇതിൽ ഇതാ ഇതുപോലെ ബ്ലാക്കിൽ വരുന്ന ഇന്നർ പോട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഈ ഒരു സ്മോൾ സൈസിൽ വരുന്ന ഒരു ഇൻഡോർ പോട്ടാണ്. ഇതിനും ഇന്നർ പോട്ടായിട്ട് വരുന്നുള്ളതാണ്. ഇതൊക്കെ നോർമലായിട്ടുള്ള പോട്ട് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ വലിയ സൈസും അവിടെ അവൈലബിൾ ആയിരുന്നു. നമ്മൾ വാങ്ങിയിട്ടുള്ളത് ഒരു ഹോൾസെയിൽ ഷോപ്പിൽ നിന്നാണ്.
നല്ല വിലക്കുറവിൽ തന്നെ Pots വിൽക്കുന്ന ഒരു ഷോപ്പാണത്. അപ്പോൾ നമ്മൾ മുമ്പും അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. കണ്ണൂരാണ് സ്ഥലം വരുന്നുള്ളത്. ഇതും ഒരു നല്ലൊരു ഇൻഡോർ പോട്ടാണ്. നമുക്ക് ഇൻഡോറിലാണെങ്കിലും ബാൽക്കണിയിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പോട്ടാണ്. ഇതിനും ബ്ലാക്കിൽ സാധാരണ എല്ലാ പോട്ട്സിൻ്റേതും പോലെ ഒരു ഇന്നർ പോട്ടും വരുന്നുണ്ട്. അത് അതിന് മാച്ചായിട്ട് തന്നെ ഉള്ളതാണ്. അപ്പോൾ ഈ കളറിൽ വരുന്ന പോട്ട്സൊക്കെ കാണാൻ തന്നെ നല്ലൊരു ക്യൂട്ടാണ്. നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് പുതിയ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ആയാലെല്ലാം വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് വാങ്ങിയത്. അതുപോലെ തന്നെ ഇതുപോലത്തെ കുറച്ച് ട്രേസും വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ബാൽക്കണിയിലൊക്കെ പ്ലാന്റ് വെക്കുമ്പോൾ പോട്ടിൻ്റെ അടിയിൽ വെക്കേണ്ട സാധനമാണ്, അതെല്ലാവർക്കും അറിയുണ്ടാകും. പിന്നെ വാങ്ങിയിട്ടുള്ളത് ഇതാ ഇത്തരത്തിലുള്ള പോട്ട്സാണ്. സ്മോളിൽ വരുന്ന രണ്ട് ചെറിയ Pots ഉണ്ട്. അതുപോലെ തന്നെ ഇത് ഹാങ്ങിങ് പോട്ട്സാണ്. ഈ പോട്ടിൻ്റെയും വരുന്നുള്ളത് നല്ല കളറാണ്. ഇതുപോലെ ഒരു ഷൈനിങ് വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ടല്ല വാങ്ങിയത്. നല്ല വായുവട്ടുള്ളത് കൊണ്ട് തന്നെ അത്തരത്തിലുള്ള ടൈപ്സ് പ്ലാന്റ്സ് നടാമെന്ന് കരുതിയിട്ട് വാങ്ങിയിട്ടുള്ളതാണ്. ബുഷിയാക്കിയിട്ട് നമുക്ക് പ്ലാന്റ് ഇതിലേക്ക് പോട്ട് ചെയ്യാം. ഒരു നല്ല പോട്ടായിട്ട് എനിക്ക് തോന്നി. അതുപോലെ തന്നെ പിന്നെ നമ്മൾ സാധാരണ ബ്ലാക്കിൽ വരുന്ന ഈ ഒരു പോട്ടാണ് വാങ്ങിയിട്ടുള്ളത്. ഇത് സാധാരണ നമുക്ക് ഔട്ട്ഡോറിലൊക്കെ ഷെയ്ഡിലൊക്കെ വെക്കാൻ പറ്റിയ പോട്ടാണ്. പ്ലാസ്റ്റിക് Pots നമ്മൾ അധികവും ഷെയ്ഡിലൊക്കെയാണ് പ്ലേസ് ചെയ്യേണ്ടത്. കാരണം ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുമ്പോൾ Pots മോശമാകും. അത് സാധാരണ എല്ലാ പ്ലാസ്റ്റിക് പോട്ട്സും അങ്ങനെ തന്നെയാണ്. സൺലൈറ്റിൽ വെക്കുന്നവരും ഉണ്ട്. പിന്നെ ഇത് നല്ലൊരു പോട്ട് തന്നെയാണ്. ചെറിയ വിലയേ ഇതിനൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ മുമ്പ് ചെയ്ത വീഡിയോയിൽ എല്ലാ പോട്ട്സിൻ്റെയും റേറ്റ് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു നോക്കുക. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. ഇത് സാധാരണ ബ്രൗണിൽ വരുന്ന പോട്ടാണ്. ഇതും നല്ല പോട്ട് തന്നെയാണ്. സാധാരണ നമുക്ക് പൂച്ചെടികളും മറ്റേതൊക്കെ നട്ടുപിടിപ്പിക്കാം. നല്ല വലിപ്പവും അത്യാവശ്യത്തിന് വായുവട്ടമൊക്കെ ഉള്ള വലിയ പോട്ട് തന്നെയാണ്. ഇതും നമ്മൾ കുറച്ചെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു.
പിന്നെ നമ്മൾ വാങ്ങിയിട്ടുള്ളത് ഗ്രേ കളറിൽ വരുന്നുള്ള ഇതാ ഇത്തരത്തിലുള്ള Pots. ഇതും നമുക്ക് അഗ്ലോണിമ പോലുള്ള പ്ലാന്റ്സൊക്കെ പോട്ട് ചെയ്യാൻ പറ്റിയ Pots. ഇത് നമ്മളൊരു 3-4 എണ്ണമാണ് വാങ്ങിയിട്ടുള്ളത്. ഇതിന് നല്ല ഒരു ഗ്രേ കളർ തന്നെയാണ് പോട്ടിനുള്ളത്. ഒരേപോലെ ബാൽക്കണിയിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ പോട്ട് തന്നെയാണിത്. പിന്നെ ഇതാ ഇത്തരത്തിലുള്ള കുറച്ച് വൈറ്റ് Pots വാങ്ങിയിട്ടുണ്ട്. ഇത് മറ്റേ സെൽഫ് വാട്ടറിങ് പോട്ടാണ്. ഇൻഡോറായിട്ട് നമുക്ക് പ്ലേസ് ചെയ്യാം. നല്ല രസത്തിൽ തന്നെ പ്ലാന്റൊക്കെ വളർന്ന് കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ ഒരു കൂട്ട് വരുന്ന കുറച്ച് വലിയ സൈസിലുള്ള പോട്ടാണ്. വൈറ്റിൽ തന്നെ വരുന്നതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഇതൊന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ഒന്നല്ല കേട്ടോ, രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു അത്. പിന്നെ വാങ്ങിയിട്ടുള്ളത് ഇതാ ഈ ഒരു വലിയ സൈസിലുള്ള ഇത്തരത്തിൽ വരുന്ന വൈറ്റ് പോട്ടാണ്. ഇത് പ്ലെയിൻ വൈറ്റ് അല്ല, ഇതിലൊരു ബ്ലാക്ക് ഓർ ഗ്രേ ആയിട്ട് ഇങ്ങനെ ഇത് വരുന്നുണ്ട്, ഡോട്ട്സ് വരുന്നുണ്ട്. നല്ലൊരു ഷൈനിങ് ആണ് ഈ പോട്ടിനുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഇന്നർ പോട്ടും അവൈലബിൾ ആണ്. അപ്പോൾ ഇത് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഒന്നിൻ്റെ ഉള്ളിൽ ഇതാ ഇങ്ങനെ ഇന്നർ പോട്ട് വെക്കുമ്പോൾ നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് പ്ലാന്റ് പോട്ട്, വൈറ്റ് പോട്ട് മോശമാകാതെ കീപ്പ് ചെയ്യാം. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഇത് വരുന്നുള്ളത്. Pots എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ കണ്ണൂരുള്ളവരൊക്കെ ആണെങ്കിൽ ആ ഷോപ്പിലൊക്കെ പോയിട്ടൊന്ന് പർച്ചേസ് ചെയ്താൽ മതി. മിതമായ റേറ്റ്സിനും കാര്യങ്ങളിലൊക്കെ ഗാർഡനിൽ വേണ്ട എല്ലാ സാധനങ്ങളും ആ ഷോപ്പിലുണ്ട്. ആ ഷോപ്പിൻ്റെ തന്നെ ഒരു ഫുള്ളായിട്ടുള്ള പ്രൊഡക്ട്സൊക്കെ കാണിക്കുന്ന, Pots കാണിക്കുന്ന ഒരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു നോക്കുക. ഇനി നമുക്ക് കാണിക്കാനുള്ളത് ഇതാ സ്റ്റാൻഡാണ് കേട്ടോ. ഇത് നമ്മൾ ഉണ്ടാക്കിയ ഒരു സ്റ്റാൻഡാണ്, നമ്മളല്ല, നമ്മൾ ഉണ്ടാക്കിപ്പിച്ചതാണ്. അപ്പോൾ നമ്മളെടുത്ത് കുറച്ച് ഇതുപോലുള്ള മരക്കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പഴയ വുഡാണിതൊക്കെ. കട്ടിലിൻ്റെയും അതുപോലെ തന്നെ ജനാലയുടെയൊക്കെ ആയിട്ടുള്ള കുറച്ച് വുഡ് ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മളൊരു ആശാരിയെ വിളിച്ച് ഒരു മോഡലൊക്കെ കാണിച്ചു കൊടുത്തിട്ട് ഉണ്ടാക്കിപ്പിച്ചതാണ്. എന്നിട്ട് പിന്നെ നമ്മൾ തന്നെ വാർണിഷും അതുപോലെ തന്നെ ചിലതിന് പെയിൻറ്റൊക്കെ കൊടുത്തിട്ട് ഇതുപോലെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയിൽ തന്നെ നമ്മൾ വിചാരിച്ചതിനേക്കാളും നല്ല ഭംഗിയിൽ തന്നെ നമുക്കിതാ ഉപയോഗം ശൂന്യമായ മരങ്ങളെ കൊണ്ട് നല്ലൊരു സ്റ്റാൻഡ് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ തട്ടൊക്കെ വരുന്നുള്ളത് ഇങ്ങനെയാണ്. അപ്പോൾ എല്ലാം നല്ല ഭംഗി തന്നെ അവരാക്കി തന്നിട്ടുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ ഒരു ചെറിയ സൈസിലുള്ള സ്റ്റാൻഡും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനും സെയിം ആയിട്ടുള്ള കളർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ ബാൽക്കണിയിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതാണ് ചെറിയ സൈസിൽ വരുന്നുള്ള സ്റ്റാൻഡ്. ഇത് വേറൊരു മോഡലാണ്. ഇത് അവർ അവരുടെ ഇഷ്ടത്തിന് തന്നെ ആക്കി തന്നിട്ടുള്ളതാണ്. ബാലൻസ് വന്ന മരക്കഷ്ണങ്ങളൊക്കെ കൊണ്ട് അവരെന്നെ ആക്കി തന്നിട്ടുള്ളതാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പ്ലാന്റൊക്കെ സെറ്റ് ചെയ്തപ്പോൾ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ വേറെ തന്നെ ചെയ്യുന്നുള്ളതാണ്, പ്ലാന്റൊക്കെ വെക്കുന്നുള്ളത്. അപ്പോൾ ഈ സ്റ്റാൻഡ് കുറച്ച് ചെറിയ സൈസിൽ വരുന്നുള്ളതാണ്. എന്നാലും നമുക്ക് നല്ല പ്ലാന്റൊക്കെ വെക്കാൻ നല്ല സ്ഥലവും സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു സ്റ്റാൻഡ് തന്നെയാണ്. അപ്പോൾ ഇത് രണ്ടും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതിന് വാർണിഷും പെയിൻറ്റൊക്കെ കൊടുത്തിട്ടുള്ളത് നമ്മൾ തന്നെയാണ് കേട്ടോ. അത് ഉണ്ടാക്കി തന്നിട്ട് വുഡ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് വലിയ ചിലവൊന്നും ഇതിന് വന്നിട്ടില്ല. ഈസി ആയിട്ട് തന്നെ അവരുണ്ടാക്കി തന്നിട്ടുണ്ട്.
ഇനി അടുത്തത് ഉണ്ടാക്കിയിട്ടുള്ളത് ഇതാ ഇതുപോലുള്ള ഒരു സ്റ്റാൻഡാണ്. ഇത് ഒരു പഴയ കട്ടിലിൻ്റെ കാലുകൊണ്ട് നമ്മൾ ഉണ്ടാക്കിപ്പിച്ച ഒരു സ്റ്റാൻഡാണ് കേട്ടോ. നമുക്ക് ഇതിലേക്ക് വലിയ സൈസിലുള്ള പോട്ടൊക്കെ ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് നല്ലൊരു വുഡൻ്റെ സ്റ്റാൻഡായിട്ട് ഇത് യൂസ് ചെയ്യാം. നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ ഈ പ്ലാന്റ് ഇതിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റാൻഡിൽ ഈ പ്ലാന്റ് പ്ലേസ് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട് തന്നെ ഒരു നല്ല ക്യൂട്ട് ലുക്കായിരുന്നു. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാകും. അപ്പോൾ നമ്മൾ ആവശ്യമില്ലാത്ത സാധനങ്ങൾ കൊണ്ട്, അതായത് വീട്ടിൽ പഴകിയിട്ടുണ്ടായിരുന്ന കുറച്ച് മരത്തിൻ്റെയൊക്കെ പീസും കഷ്ണങ്ങളൊക്കെ കൊണ്ട് ഇത്തരത്തിലുള്ള പ്ലാന്ററും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണ് നിങ്ങൾ ഈ വീഡിയോയിലായിട്ട് കണ്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങളടുത്തും ഇതുപോലെ പഴയ സാധനങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഓരോ ഐഡിയാസ് വെച്ചിട്ട് നമുക്ക് ഓരോ ക്രിയേറ്റീവായിട്ടുള്ള സ്റ്റാൻഡും അതുപോലെ തന്നെ ഇങ്ങനത്തെ ഓരോ തട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതാ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇതാണ്. നമ്മൾ വാങ്ങിയ Pots അതുപോലെ തന്നെ നമ്മളുണ്ടാക്കിയ സ്റ്റാൻഡും ഒക്കെ നിങ്ങൾ കണ്ടു കാണും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് തിരിച്ചു വരാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയി വരുന്നത് വരേക്കും ഓക്കെ, ബൈ, thank you.